ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കുട്ടികളുടെ ചലിക്കുന്ന തിയേറ്റർ പ്രസ്ഥാനമെന്ന് വിശേഷിപ്പിക്കുന്ന ബാലസംഘത്തിന്റെ നേതൃത്വത്തിലാണ് വേനൽത്തുമ്പി കലാജാഥ നടക്കുന്നത്. വേനൽ തുമ്പികൾ നമ്മുടെ സമൂഹത്തിലെ നിരവധിയായ പ്രശ്നങ്ങളെ നിർഭയമായി വിമർശിക്കുകയും സത്യങ്ങൾ വിളിച്ചു പറയുകയും ചെയ്യുന്ന അവതരണങ്ങളിലൂടെ ഏറെ ശ്രദ്ധേയമാണ്.
ത്തിന്റെ വേനൽത്തുമ്പി കലാജാഥ കാണാനെത്തിയവരാണെന്നറിയാം. നിങ്ങൾ കുറച്ച് നേരത്തെ എത്തി, ഇതെല്ലാവരും വെയിറ്റ് ചെയ്യാണെന്നറിയാം. ബാലസംഘം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ കുട്ടികളുടെ ഒരു സംഘടനയാണ് ബാലസംഘം എന്ന് പറയുന്നത്. മത, ജാതി, വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒന്നാണെന്ന് പറഞ്ഞിട്ടുള്ള മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാ കുട്ടികളെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു സംഘടനയാണ് ബാലസംഘം എന്ന് പറയുന്നത്. ആ ബാലസംഘത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കലാജാഥയാണ് ബാലസംഘത്തിന്റെ വേനൽത്തുമ്പി കലാജാഥ എന്ന് പറയുന്നത്. ഏഷ്യയിൽ തന്നെ കുട്ടികളുടെ ഏറ്റവും വലിയ ഇതിന്റെ വേനൽത്തുമ്പി കലാജാഥ അറിയപ്പെടുന്നത്. ആ കലാജാഥ കളിക്കാനായിട്ട് ഞങ്ങൾ 20 തുമ്പികളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. 3 നാടകങ്ങളും 2 സംഗീത ശില്പങ്ങളുമാണ് ഞങ്ങൾ പഠിച്ചെടുത്തിട്ടുള്ളത്. അതായത് സാമൂഹ്യ പ്രശസ്തിയുള്ള, നമുക്കറിയാം നമ്മുടെ രാജ്യം വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണിത്. അതിൽ നമ്മുടെ സമൂഹത്തിലെ അനീതിക്കെതിരെയും അന്ധവിശ്വാസങ്ങൾക്കെതിരെയുമുള്ള നാടകങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളിവിടെ കലാജാഥ ആരംഭിക്കുകയാണ്. ഒട്ടും വൈകിപ്പിക്കുന്നില്ല. ഇവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനങ്ങളേക്കാൾ മെച്ചപ്പെട്ട ജീവിതാവസ്ഥയുള്ള ഈ കേരളത്തിലും നാം ഇനിയും അറിയേണ്ട നിരവധിയായ സാമൂഹ്യ പ്രശ്നങ്ങളുണ്ടെന്ന് വേനൽ തുമ്പികൾ തുറന്നു കാണിക്കുന്നു. മനുഷ്യ സമൂഹത്തെ കവർന്നു തിന്നുന്ന ലഹരിക്കെതിരെയും മനുഷ്യന്റെ മതിൽ കെട്ടി ഉയർത്തിരിക്കുന്ന വർഗീയതയ്ക്കെതിരെയും നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പുതിയ തലമുറ പരസ്പരം സ്നേഹവും സഹാനുഭൂതിയും ഉള്ളവരായാണ് വളരേണ്ടതെന്ന് സന്ദേശം നൽകിക്കൊണ്ടും നമ്മുടെ പൊതുബോധങ്ങളെ തിരുത്തിയെഴുതാനുള്ള ചാലകശക്തിയായി വേനൽ തുമ്പികൾ പൊതുസമൂഹത്തിനിടയിൽ പര്യടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ എന്ന വാക്കുതന്നെ എത്ര സുന്ദരമാണെന്നും സമത്വമുള്ള ലോകം അതിമനോഹരമാണെന്നുമുള്ള വേനൽ തുമ്പികളുടെ സന്ദേശം കൂടുതൽ മെച്ചപ്പെട്ട ഒരു ലോകത്തെ പണിയാനുള്ള അറിവ് നിർമ്മാണത്തിനുള്ള അടിത്തറയാണ് പാകുന്നത്. പാവപ്പെട്ടവരെയും പീഡിതരെയും ചേർത്ത് പിടിക്കാനും സമത്വവൃക്ഷത്തിന്റെ തണലിൽ അണിനിരക്കാനും കുട്ടികളാണ് കേരളത്തോട് പറയുന്നത്. കേരളത്തിനെതിരായ കള്ളപ്രചാരവേലകളെ തിരിച്ചറിയാനും നമ്മുടെ മുന്നേറ്റങ്ങളെ തച്ചു തകർക്കുന്നവർക്കെതിരായ പ്രതിരോധം ശക്തമാക്കാനുമുള്ള ആഹ്വാനമായി കേരളത്തിൽ കുട്ടികളെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ സാംസ്കാരിക മുന്നേറ്റം നാം കാണാതെ പോകരുത്. സാംസ്കാരിക പ്രവർത്തനം മുതിർന്നവർക്കും മാത്രം സാധ്യമാകുമെന്ന ഒന്നല്ലെന്നും കളിച്ചു നടക്കേണ്ട പ്രായത്തിൽ കാര്യം പറയാനും കാരണങ്ങൾ അന്വേഷിക്കാനും കെൽപ്പുള്ള ഒരു തലമുറയാണ് ഞങ്ങളെന്നും പ്രഖ്യാപിക്കുകയാണ് കേരളത്തിലെ ബാലസംഘം. വേനൽ തുമ്പികൾ ഒരേ സമയം ഒരു ബദൽ വിദ്യാഭ്യാസ പ്രവർത്തനവും സാംസ്കാരിക മുന്നേറ്റവുമായി മാറുമ്പോൾ ഒരു ബാലസംഘം പ്രവർത്തകനെന്ന നിലയിലുള്ള ആഹ്ലാദവും അഭിമാനവും ചെറുതല്ല.
നമ്മുടെ സംസ്കാരത്തിൽ ജാതിബോധവും മതവർഗീയതയും കലർത്തുന്ന പുതിയ ഇന്ത്യൻ സാഹചര്യത്തിൽ ശരിയായ സാംസ്കാരിക പ്രവർത്തനത്തിന്റെ മുന്നണിയിൽ പോരാളികളായി കേരളത്തിലെ പുതിയ തലമുറ അണിനിരത്തുകയാണ് ബാലസംഘം. വണ്ടൂർ ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കരുവാരകുണ്ട് കേരളയിലെ പുളിങ്കടവിൽ ചേർന്ന സ്വീകരണ യോഗത്തിൽ നിരവധി പേർ പങ്കെടുത്തു. CPM LC secretary KK James master, Najeeb Kerala, Vipin തുടങ്ങിയവർ നേതൃത്വം നൽകി.
വ്യസനസമേതം വിഷമ വിതുമ്പലോടെ ആ സങ്കട വാർത്ത ഞാൻ അറിയിക്കുകയാണ്, നാട്ടുകാരെ അറിയിക്കുകയാണ്. നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട നാണുക്കുറുപ്പ്, 2 പതിറ്റാണ്ടിലധികം അമ്പല കമ്മിറ്റി പ്രസിഡന്റ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്, അതിലുപരി നമ്മളുടെ എല്ലാവരുടെയും കണ്ണിലുണ്ണി. സത്തുപോച്ചടാ, സത്തുപോച്ച്. ഇനിയിപ്പോ ആകെ 7 ദിവസങ്ങളല്ലോ ഉത്സവത്തിന്.
അയാൾക്ക് ഈ ഉത്സവം കഴിഞ്ഞ് അങ്ങ് ചത്താ പോരെ.
ഇനി ഉത്സവം എങ്ങാനും മാറ്റി വെക്കോ? ഉത്സവം ഒന്നും മാറ്റിയേക്കൂല. എല്ലായിടത്തും ഓടിയെത്താനും മലയാറ്റൂർ മദനന്റെ കാര്യം നോക്കാനും പ്രസിഡന്റിന്റെ ഒരു കുറവ്, അതൊരു വലിയ കുറവ് തന്നെ. Bro, who is Malayattoor Mathanan? ഓ, അവിടെ തൊലിഞ്ഞൊരു ഇംഗ്ലീഷ്. മലയാറ്റൂർ മദനൻ ആനയാണ് പോട്ടാ, ആന. ഞാനാണ് അതിന്റെ ഡ്രൈവർ.
ശരി, ഉത്സവം നടത്തണം.
ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും ഹോം ട്യൂഷൻ മാതൃകയിൽ അബാക്കസ് ക്ലാസുകൾ. നിങ്ങൾക്കുമാകാം ഒരു അബാക്കസ് ടീച്ചർ. +2 യോഗ്യതയുള്ള വനിതകൾക്ക് അപേക്ഷിക്കാം. ഡിഗ്രി, PG വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. കൂടുതലറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. ബിസ്മാർട്ട് അബാക്കസ്, 9447164411.